എങ്ങനുണ്ട്?
കൊള്ളാം,
കൊള്ളാം,
അടിപൊളിയായിട്ടുണ്ട്.
നല്ല ചക്ക കണ്ടിട്ട് ആർക്കേലും കൊതി വരുന്നുണ്ടെങ്കിൽ ഇതാ ഒരു കഷ്ണം എടുക്കുക. അയ്യോ, ഇത് ചവണി പറിക്കാത്തത്, ചവണി പറിച്ചതിനകത്ത കാര്യം കൊണ്ട കൈട്ടാ വെച്ച് കൈക്കെട്ട് വെട്ടും കയ്യിലിരിക്കുന്ന കത്തി വെച്ച്. അതുകൊണ്ട് ഞാൻ പുഴുങ്ങാൻ പറിച്ച ചക്കക്കകത്തുനിന്ന് കുറച്ച് ചക്ക അടിച്ചോണ്ട് വന്നാ. നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യം ചക്കക്കാലത്ത്, എന്നാലും ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ചെയ്യാം. നല്ല ഒന്നാം ക്ലാസ് മിക്സ്ച്ചർ, ഒന്നാം ക്ലാസ് മിക്സ്ച്ചർ എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി മിക്സ്ച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല അടിപൊളി മിക്സ്ച്ചർ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്ത് നമ്മുടെ ഈ പച്ചച്ചക്ക വെച്ചിട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി. ഞാൻ അങ്ങനെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അത്ര എക്സൈറ്റഡ് ആയിട്ട് പറയാറുള്ളൂ. ഇതിപ്പോ മിക്സ്ച്ചർ ഉണ്ടാക്കുവോ പുഴുങ്ങുവോ അതോ പച്ചക്ക് എൻ്റെ വായി പോകുമെന്ന് ചോദിച്ചാൽ ചക്ക വെട്ടുമ്പോഴേ കുറെ പോവും. അപ്പൊ അടയൊന്നുമില്ല. അന്ന് ചക്ക മിക്സ്ച്ചർ ഉണ്ടാക്കാൻ എങ്ങനെയാന്ന് കാണിച്ചു തരാം വായോ. അപ്പൊ നമുക്ക് ആദ്യം ചക്ക ഒന്ന് ഒരുക്കി ചക്കച്ചോള കുരുവും മറ്റേ പാടയും അതും ഇതൊക്കെ മാറ്റാം കേട്ടോ, ചവണിയൊക്കെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് നമ്മൾ ഉണ്ടാക്കുന്ന മിക്സ്ച്ചർ മാതിരി തന്നെ നമുക്ക് ഈ ചക്ക ചവണിയും ഈ നമ്മുടെ ഈ കുരുവിന്റെ പാടയില്ലേ, ഇതൊക്കെ വെച്ചിട്ട് വേറെ അടിപൊളി സാധനം ഉണ്ടാക്കാം. വരുന്നുണ്ട് വരുന്നുണ്ട്. ചക്കക്കാലായാ പിന്നെ ചക്കയും കൊണ്ടുള്ള വിവിധ ഗവേഷണങ്ങൾ എവിടെ. ചക്കക്കാലായ എന്നിലെ ചക്കശാസ്ത്രജ്ഞ അങ്ങോട്ട് എഴുന്നേക്കും. അതോടുകൂടി എല്ലാരും മടുക്കും, ചക്ക ഒന്ന് നിർത്തം ഇട്ടിട്ട് പോവോന്ന് ചോദിക്കാൻ തുടങ്ങും. അപ്പൊ ഞാൻ ഇതൊന്ന് വൃത്തിയായിക്കൊണ്ട് വരട്ടെ ആദ്യം. അപ്പൊ ദേ നമ്മുടെ നന്നാക്കിയ ചക്ക വെള്ളം തൊടാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നോക്കി, ഇതുണ്ടോ, ഒട്ടും തരിയില്ലാതെ വെള്ളം ചേർക്കാതെ ഇങ്ങനെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കുണ്ടല്ലോ ചപ്പാത്തിക്ക് കുഴക്കുന്ന മാവ് കുഴക്കുകയല്ലേ, അതേപോലെ ഉള്ള ഒരു മാവാക്കണം. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പും പിന്നെ കുറച്ച് കടലമാവ്. അത് ഇതെന്തോരമാണോ നമ്മൾ എടുക്കുന്നത് അത് കണക്കാക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പൊ നമുക്ക് ഏകദേശം ഒരു വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ചേർത്താച്ചാൽ മതി. അങ്ങനെ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മിക്സറിനൊരു മഞ്ഞ കളറൊക്കെ വേണമല്ലോ, അപ്പം നമ്മൾ കളർ ചേർക്കുന്നില്ല. ഇനി നമുക്ക് കുറേശ്ശെ കടലമാവ് ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ദേ നമ്മുടെ മാവ് കുഴച്ച നല്ല സോഫ്റ്റ് ആയിട്ട് എന്ത് നല്ല രസമുള്ള മാവായിട്ടാണെന്നറിയോ വന്നേക്കുന്ന ചക്ക പൊടി കുഴച്ച മാവ്. ഇതൊക്കെ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചേച്ച് ആദ്യം നമുക്ക് നമ്മുടെ മറ്റേ മിക്സറിനകത്ത് കുറച്ചൊക്കെ കിടിപിടികൾ കാണൂലേ, കരിയാപ്പില, ഇച്ചിരി വെളുത്തുള്ളി, ഇച്ചിരി കൊമ്പൻമുളക്, പിന്നെ ഇച്ചിരി കടല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണൂലോ. അന്നേരം നമുക്ക് അതെല്ലാം ഒന്ന് ആദ്യം വറുത്ത് കോരി എടുക്കാം. അന്നേച്ച് വേണം മിക്സർ ഉണ്ടാക്കാനേ. മിക്സറിനകത്തൊരു വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ രണ്ട് ചതച്ച വെളുത്തുള്ളി ചുമ്മാ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്ത് കോരി എടുക്കാം.
പിന്നെ ഒരു 3-4 ഉണക്കമുളകിടാം. കരിയാപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ നമ്മുടെ കരിയാപ്പിലയും ഉള്ളിയും മുളകും ഒക്കെ വറുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. അപ്പം ദേ നല്ല കിലി കിലാന്ന് കിലുങ്ങുന്ന പോലെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടല ഒന്ന് വറുത്ത് കോരാം. അപ്പൊ ദേ നമ്മുടെ കടല നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കോരി ഇതിനകത്തേക്കിടാം. ഇനി നമുക്ക് കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല. നമ്മൾ ഇത് കൂട്ട് കുറച്ചിങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മുടെ എന്ത് എന്ത് ഇതിനെന്താ പറയാ, ആ നൂല മറ്റേ ഇടിയപ്പത്തിന്റെ അച്ചില്ലേ, അതിനകത്തോട്ട് ഇടുക, നിറച്ചിടാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് എണ്ണയിലോട്ട് കറക്കി കറക്കി അങ്ങ് ഒഴിക്കാം. അപ്പൊ നമുക്കിനി ഈ മാവ് ഇങ്ങനെ കറക്കി കറക്കി സാധാരണ പോലെ തന്നെ നമ്മൾ നൂലപ്പം ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതിനകത്തിട്ടിട്ട് പെട്ടെന്നാവും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് കോരി എടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഇങ്ങ് കറക്കി കറക്കി ഇട്ട് കൊടുക്കാം. വേഗം ആവും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേഗം വേഗം വറുത്ത് കോരി കോരി എടുക്കാം. ഇതുണ്ടല്ലോ, ഒരു ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ല കിലുകിലൂന്നാവും. അന്നേരം നമുക്ക് കോരി മാറ്റാം. ഒച്ച കേൾക്കുന്നുണ്ടോ? നല്ല കിലുകിലാന്നായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. എന്നിട്ട് അതുപോലെ തന്നെ ബാക്കി മൊത്തം ഒന്ന് വറുത്തെടുക്കാം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായില്ലേ? അപ്പൊ ദേ നല്ല കിലുകിലാ കിലുകിലാ എന്നുള്ള മിക്സർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് വറുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടി ഇതിനകത്ത് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കട്ടൻ ചായ എടുത്ത, ആഹാ എന്താ കട്ടൻ ചായ, പക്ഷെ അതൊക്കെ മറന്നുപോയി. കട്ടൻ ചായ ചക്ക മിക്സർ, ആഹാ അടിപൊളിക്കാം. ഇത് നമുക്കിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിടാം. അപ്പം നമുക്കിനി ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആഹാ, അപ്പൊ ദേ ചക്ക മിച്ചർ കോറിക്കാൻ ചക്ക ബജി മറ്റേ കുറച്ച് ആളെ തന്നെ വിളിച്ചിട്ടുണ്ട്. ചിഞ്ചോ തിന്നിട്ട് പറയ എങ്ങനെയുണ്ട്. എങ്ങനുണ്ട്?
അല്ല, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ചക്ക കൊണ്ടുള്ള എന്ത് സാധനവും നമ്മുടെ ഒരു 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 ചക്കയിൽ എന്ത് പരിപാടിയും ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ചക്ക കൊണ്ടുള്ള എന്ത് പരിപാടിക്കും എന്നിലെ ശാസ്ത്രജ്ഞ വളരെ പെട്ടെന്ന് എന്താ പറയുക, അടുത്ത അടുത്ത അടുത്തെന്ന് പറഞ്ഞിട്ട് ഓരോന്നിൻ്റെ പുറകെ പോകും. ചക്ക മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു ചക്ക പോലും കളയരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി എന്ന്. അപ്പോൾ എല്ലാവരും ചക്ക മിച്ചർ ഉണ്ടാക്കി നോക്കണേ. നല്ല എളുപ്പം ഉണ്ടാക്കാൻ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. എന്താ കട്ടൻ ചായ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും എന്ത് ചെയ്യാം, കഴിച്ചോ അങ്ങോട്ട്.
കട്ടൻ
താഴെ തിന്നാ പിന്നെ കിട്ടൂലാന്ന്, വേണേ ഇപ്പൊ തിന്നോന്ന്.
ഒറ്റ വാറിലേക്കും.
ആ, അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.
ബൈ.